So hey guys, welcome back മച്ചന്മാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് ഓൾറെഡി നമ്മൾ പറയാൻ പോകുന്ന റെഡീം കോഡിൻ്റെ കാര്യത്തിനെ പറ്റി, പിന്നെ LB players എങ്ങനെയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ആർണയം വരുമോ, പിന്നെ അംബാസഡർ പാക്ക് നമ്മുടെ രണ്ട് പേർക്ക് പകരമായിട്ട് നമ്മുടെ വേറെ രണ്ട് കാർഡുകൾ വരുമോ. അതായത് നിങ്ങളെല്ലാവരും ചോദിച്ചൊരു കാര്യമാണ് നെയ്മറിൻ്റെ കാർഡും സുവാരസിൻ്റെ കാർഡും. അപ്പോൾ ആ ഒരു കാർഡ് വരുമോ, പിന്നെ അതുപോലെ തന്നെ സെർജിൻഹോ ശരിക്കുമാണ്, അതുപോലെ തന്നെ ഫ്രീ ട്രൈ ആയിട്ട് മച്ചാമാരെ കുറേ പേർക്ക് റൗളിൻ്റെ കാര്യം, അത് റൗൾ ഓൾറെഡി ഇന്ന് കിട്ടിയവരൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. നമുക്ക് കിട്ടിയില്ല, നമുക്ക് വേറൊരു പാക്കാണ് കിട്ടിയത് ഗൈസ്. അതുപോലെ തന്നെ നമുക്ക് ഓൾറെഡി ഇനിയൊരു അപ്ഡേറ്റ് വരാനുണ്ട്. പിന്നെ പുതിയ മാനേജേഴ്സ്, പുതിയ വരാൻ പോണ കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ഗൈസ്. അപ്പോൾ ഓൾറെഡി നിങ്ങൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒരു കമൻറ്റ് ഒക്കെ ഇടുക മച്ചാമാരെ. അതുപോലെ തന്നെ ആ ഒരു ഹൈ ബട്ടണും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് തരിക. അപ്പോൾ ഗൈസ് നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം ഗൈസ്. അപ്പോൾ ഓൾറെഡി പറയുന്നത് ഇന്ന് welcome back ആയിട്ട് കുറേ ഒരു 3 മാസമൊക്കെ ആയിട്ട് കയറാത്ത കുറേ യൂസേഴ്സിന് നമ്മുടെ കൊനാമി ഓൾറെഡി ഇന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ കയറാത്ത അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കയറുക. 100 കോയിനും കിട്ടും. അതുപോലെ തന്നെ ഈ മാച്ച് കളിച്ച് ഈ ഒരു സെർജിനോന്റെ കാർഡ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു കാർഡ് തന്നെയാണ് മച്ചാമാരെ. അപ്പോൾ നിങ്ങളെല്ലാവരും യൂസ് ചെയ്യുക. പിന്നെ ഗൈസ് ഓൾറെഡി പറയുകയാണ് നമ്മുടെ മെസ്സിയുടെ നമ്മുടെ യമാലിൻ്റെ കാർഡ് വന്നു. കഴിഞ്ഞ വർഷത്തെ നോക്കുമ്പോൾ മച്ചാമാരെ ഓൾറെഡി അത്ര നല്ല പെർഫോമൻസ് കിട്ടാത്തൊരു കാർഡുകളാണ് ഇപ്പോൾ വന്നേക്കുന്ന അംബാസഡർ കാർഡ്. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ നിലവിൽ ഒരു സബ്സ്ക്രൈബർ തന്നെ മെസ്സിക്ക് പകരമായിട്ട് യമാൽ എടുത്തു. ഇന്നലെ ലൈവ് വന്നപ്പോൾ വന്നവർക്കറിയാം ഉറപ്പായിട്ടും പയ്യൻ പറഞ്ഞായിരുന്നു ഓൾറെഡി നമ്മുടെ യമാലിൻ്റെ കാർഡ് നിങ്ങൾക്കറിയാലോ ഗൈസ്, ഈ ഒരു പവർ ആയിരിക്കില്ല. രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ചിലപ്പോൾ ചില കാർഡുകൾക്ക് പവർ ഉണ്ടാവും, ചില കാർഡുകൾക്ക് പവർ കുറയ്ക്കും. ഉറപ്പായിട്ടും ഗൈസ് നിങ്ങൾക്ക് അപ്ഡേഷന് ശേഷം നമ്മുടെ സുവാരസ്, റുമ്മി, കന്നവേരോ ഇവരൊക്കെ റൈഗാർഡൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കയറുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും അങ്ങനെ തോന്നിയവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. കാരണം ഞാൻ ഇന്നലെ ഓൾറെഡി സുവാരസിനെ ഇറക്കിയ സമയത്ത് നല്ല രീതിക്ക് അപ്ഡേഷന് ശേഷം നല്ല രീതിക്ക് ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഓൾറെഡി ഗൈസ് അവർ തന്നെ കൺഫേം ചെയ്തിട്ടുണ്ട് ഈ ഒരു പ്രശ്നം ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ ഓരോ അപ്ഡേറ്റിന് ശേഷം മെയിൻ്റെനൻസിന് ശേഷം കുറച്ച് കുറച്ചൊക്കെ മാറ്റി തരാമെന്നാണ് കേട്ടത്. അപ്പോൾ എന്തായാലും ഗൈസ് ഇതൊരു ഗെയിം പ്ലേ എന്തായാലും സെറ്റായി വരും ഓൾറെഡി. അപ്പോൾ ഗൈസ് ഓൾറെഡി ബ്രസീലിൻ്റെ ഒരു ക്യാമ്പയിൻ ഇനി കഴിഞ്ഞ വർഷത്തെ പോലെ വരാനുണ്ട് ഗൈസ്. ഓൾറെഡി നമുക്ക് വിശ്വസിക്കാം ആ ഒരു ക്യാമ്പയിനെങ്കിലും നമ്മുടെ ഈ ഒരു നെയ്മറിൻ്റെ കാർഡ് ചിലപ്പോൾ കൊണ്ടുവരുമെന്ന് വിചാരിക്കും. കാരണം ഇവർ ഓൾറെഡി ഒന്നും കൺഫേം ചെയ്തിട്ടില്ല. പിന്നെ ഗൈസ് കഴിഞ്ഞ പ്രാവശ്യത്തെ ഡേറ്റ് നോക്കുന്ന സമയത്ത് സെപ്റ്റംബർ 26 ആയപ്പോഴായിരുന്നു നമ്മുടെ ടോറസ് പാക്ക് കൊണ്ടുവന്നത്. അപ്പം ഇപ്രാവശ്യം നമുക്ക് ഒരു മാസം മുമ്പേ അപ്ഡേറ്റ് വന്നുകൊണ്ട് ഈ ഒരു മാസം ലാസ്റ്റൊക്കെ ആകുമ്പോൾ ടോറസിന് പകരം നല്ലൊരു കാർഡ് വരുമെന്ന് വിചാരിക്കുന്നു. മാർക്കോ റൂസ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കിയൊക്കെ പറയാൻ പറ്റില്ല ഗൈസ്, കൺസെപ്റ്റ് ആർട്ടുകൾ കുറേ വരുന്നതുകൊണ്ട് എന്തായാലും നമ്മളെല്ലാവരും വെയിറ്റിങ്ങിലാണ്. പിന്നെ അതുപോലെ തന്നെ ഗൈസ് നമ്മൾ നെയ്മർ എന്തായാലും ഗൈസ് ഒരു കാർഡ് വരണം, നല്ല വെയിറ്റിംഗ് ഉണ്ട്. കാരണം ഓൾറെഡി ക്ലാസിക് നമ്പർ 10 കൂടിയാണ് ഈ ഒരു മെസ്സി കാർഡ്. അതുകൊണ്ടാട്ടോ ഗൈസ് ഈ ഒരു കാർഡ് ഞാൻ എടുക്കണ്ടെന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നോക്കുമ്പോൾ ക്രിയേറ്റീവ് പ്ലേ മേക്കർ ആയിരുന്നു, അത്യാവശ്യം നല്ല പെർഫോമൻസും കിട്ടും. പിന്നെ ഗൈസ് ഓൾറെഡി നമ്മുടെ ഒരു അപ്ഡേറ്റും കൂടി ഇനി വരാനുണ്ട്, മൈനർ ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ്. ഇപ്പോൾ ഒരു അപ്ഡേറ്റ് കഴിഞ്ഞുള്ളപ്പം അതായത് ഗൈസ് ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യം ഒക്ടോബർ 10 വന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രാവശ്യം സെപ്റ്റംബർ മിഡൊക്കെ ആകുമ്പോഴത്തേനും ഒരു അപ്ഡേറ്റ് കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗൈസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇന്ന് റൗളിനെ കിട്ടിയതുകൊണ്ട് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. കാരണം എനിക്ക് ഓൾറെഡി കിട്ടിയില്ല. ആ ഒരു ആനിമേഷനൊക്കെ ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യുക. കാരണം ബ്ലാക്ക് ആനിമേഷനൊക്കെ മാറി മൊത്തത്തിൽ ഇപ്പോൾ കവർ ചെയ്ത് വരുന്നൊരു ആനിമേഷനാണ് ഇപ്പോൾ മൊത്തത്തിൽ കാണാറ്. പിന്നെ അതുപോലെ തന്നെ ഗൈസ് കോയിൻ ഹാക്കിൻ്റെ ഒരു കാര്യത്തിനെ പറ്റിയാണ് മച്ചാമാരെ ഓൾറെഡി ഞാൻ രണ്ട് ആപ്പുകൾ യൂസ് ചെയ്ത് നോക്കി. ഒരു ഏകദേശം കഴിഞ്ഞ ഒരു 10 ദിവസം നമ്മൾ ഏകദേശം ഈ രണ്ട് ആപ്പുകൾ യൂസ് ചെയ്ത് നോക്കി ഗൈസ്. ഓൾറെഡി നമ്മുടെ ഈ റീഡിങ് കോഡ് കിട്ടുന്ന ഡയമണ്ട് വാലി, പിന്നെ ഏൺ redeem എന്ന് പറഞ്ഞു. അപ്പോൾ ഗൈസ് ഓൾറെഡി നിങ്ങളെല്ലാവരും ഇത് ചിലപ്പോൾ യൂസ് ചെയ്ത് തന്നെ നോക്കിയിട്ടുണ്ടാവും. ഗൈസ് ഓൾറെഡി എന്താ വെച്ചാൽ മച്ചാമാരെ നിലവിൽ ഞാൻ 3 മാസം കൊണ്ടാണ്, ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസം കൊണ്ടാണ് ഏകദേശം ഒരു 4000 കോയിൻ്റെ അടുത്ത് നിങ്ങൾ ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യം ലൈവ് കണ്ടവർക്കറിയാം 2200 കോയിനും കണ്ട റൊണാൾഡോൻ്റെ പാക്കിന് വേണ്ടിയിട്ട് ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടിയില്ല, ഹൈലൈറ്റ് കാർഡ് കിട്ടിയേ. അപ്പോൾ ഗൈസ് നിങ്ങൾ ഉറപ്പായിട്ടും വരുന്ന ക്യാമ്പയിന് PvP matches ഞാൻ എന്തായാലും അത് അഡീഷണൽ ആയിട്ട് പറയാം. 6000 point, login bonus, daily game ഇതെല്ലാം മാക്സിമം കളിക്കുക. കാരണം ഉറപ്പായിട്ടും നമുക്ക് കൊനാമി വെച്ച് തന്നെ നല്ല രീതിക്കുള്ള ഒരു കോയിൻ ഉണ്ടാക്കാം. ഗൈസ് അത് വേറെ ഒന്നുമല്ല, ഞാൻ ഈ ആപ്പ് യൂസ് ചെയ്ത് നോക്കിയപ്പം നമുക്ക് 8000 കോയിൻ ഉണ്ടെങ്കിൽ മാത്രമാണ് 20 രൂപ, അതും 8000 കോയിനായ 20 രൂപ മാത്രമേ ഗൈസ് റെഡീം കോഡ് കിട്ടുള്ളൂ. അപ്പം 8000 പോയിന്റ് നമുക്ക് ഉണ്ടാക്കണേ തന്നെ ഇവർ പറയുന്ന ആപ്പും പിന്നെ ഫോളോ ഒക്കെ ചെയ്യണം. അപ്പം നിലവിൽ ഗൈസ് ഇത് യൂസ് ചെയ്തവരുടെ റിവ്യൂ പിന്നെ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. സംഭവം ഇത് ഫേക്കാണ്. കാരണം ഓൾറെഡി മച്ചാൻ വേറെ ഒന്നുമല്ല, ഈ ഒരു റെഡീം കോഡ് ആപ്പ്, ഈ ആപ്പ് മാത്രമല്ല കുറേ ആപ്പുകൾ ഇങ്ങനെ ഉണ്ട്. കാരണം ഞാൻ യൂസ് ചെയ്ത് നോക്കിയപ്പം മച്ചാൻ ഗൂഗിൾ പേ പോയിന്റ് വഴി ചെയ്യുന്നത് റെഡിയാണ്. പക്ഷേ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ 8 ദിവസമൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ കുറേ പേരെല്ലാവരും മറന്നു പോകും. കാരണം ഈ ഫുട്ബോളിൽ ലോഗിൻ ചെയ്യുന്ന കാര്യവും അതൊക്കെ മറന്നു പോകുമ്പോഴത്തേനും അതിലുള്ള ക്യാമ്പയിനും കാര്യങ്ങളും കഴിഞ്ഞും പോകും. നമുക്കിതിൽ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടൂല. ആകെ ചെറിയ റെഡീം കോഡാണ് കിട്ടുന്നത്, ആകെ 10-20 തന്നെ കിട്ടുള്ളൂ. അപ്പോൾ 8000 പോയിന്റ് നിങ്ങൾക്കറിയാം കുറേ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്തെല്ലാം ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അപ്പം ലാസ്റ്റ് ആകുമ്പം ഗൈസ് ഇവർ പറയും നമുക്ക് ഈ ഒരു പോയിന്റ് എത്തുമ്പോൾ ഇവർ പറയും ഇത് പ്രോസസ്സ് ആവാൻ ടൈം എടുക്കും, 3 ദിവസം എടുക്കും, 3 പിന്നെ 6 ദിവസമാകും. പിന്നെ ലാസ്റ്റ് ആകുമ്പോഴത്തേന് ഇത് കിട്ടാണ്ടാകുമ്പോഴത്തേന് നമ്മൾ ഈ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ പറയുക കൂടുതലും ഈ ഫുട്ബോൾ തന്നെ സെറ്റാക്കുക. എന്തെങ്കിലും രീതിയിൽ ഇങ്ങനെ ഒരു ആപ്പ് കിട്ടുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് അത് വീഡിയോയിൽ അറിയിക്കുക. ഞാനതെന്താ വെച്ചാൽ നിങ്ങൾക്ക് റെഡീം കോഡ് എടുത്തു തരാൻ വേണ്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ, പക്ഷേ ഗൈസ് ഇത് ഓൾമോസ്റ്റ് ഫേക്കാണ്. അപ്പോൾ ഗൈസ് ഇത് ട്രൈ ചെയ്തിട്ടും കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു ജെന്യൂൻ ആയിട്ട് ഒരു ആപ്പ് കിട്ടിയപ്പോൾ പറഞ്ഞു തന്നുള്ളൂ. അപ്പോൾ ഗൈസ് എന്തായാലും ഇങ്ങനത്തെ ആപ്പുകൾ മുഴുവനായിട്ട് ഫേക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ കുറേ ആപ്പുകളൊക്കെ നല്ല രീതിക്കുണ്ട്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള മച്ചാൻ. ഉറപ്പായിട്ട് നമുക്ക് രാത്രി 8 മണിക്ക് ലൈവ് വരുന്നുണ്ട്. ഞാൻ ഓൾറെഡി ഇന്നലെ വന്നിരുന്നു. അപ്പോൾ രാത്രി 8 മണിയാകുമ്പോഴാണ് നമ്മൾ ലൈവ് ഉണ്ടാവാറ്. അതുപോലെ തന്നെ സെക്കൻഡ് ചാനലാണ് ഫസ്റ്റ് ഇംപ്രഷൻ കാര്യങ്ങളും നമ്മുടെ അമോറിമിൻ്റെ കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉള്ളത്. അപ്പോൾ എന്തായാലും മച്ചാൻ നിങ്ങൾ ആരെങ്കിലും പാക്ക് എടുത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ഈറ്റോ കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, റൗൾ അങ്ങനെ എടുത്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലായിട്ടും ലൈവിലായിട്ടും കാണുന്നതായിരിക്കും. Bye guys.